സാരി വേണേ എടുത്ത് ഇങ്ങനെ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഒരു ബാഗ് പാർട്ടിക്ക് പോവാം. എങ്ങനെയുണ്ട്? ബ്ലൗസ് ഒക്കെ കൊള്ളാമോ? നന്നായിട്ടുണ്ടോ സാരി ബ്ലൗസും ഒക്കെ? നമുക്കിപ്പം നല്ല വൺ ട്വന്റി കൗണ്ടിലുള്ള നല്ലൊരു തിക്ക് തിക്നെസ് ഉള്ള ഒരു കട്ടിയുള്ള കോട്ടൺ സാരി ഫ്ലോട്ടിങ്ങിലിട്ട് എങ്ങനെ ഉടുക്കാമെന്ന് നോക്കാമേ. വൺ ട്വന്റി കൗണ്ട് എന്ന് പറയുമ്പോൾ നല്ല ഒരു ഒരു നൂലിന്റെ കൗണ്ടാണല്ലോ വൺ ട്വന്റി എന്ന് പറയുമ്പോൾ. അപ്പൊ കൂടുതൽ നൂലുള്ള സാരിയാണത്. നല്ല പക്ഷേ സോഫ്റ്റ് ആയിരിക്കും. ഹാൻഡ് വീവിങ് ഒക്കെ ആകുമ്പോൾ, കൈത്തറിയൊക്കെ ആകുമ്പോൾ നല്ല സോഫ്റ്റ് സാരി ആയിരിക്കും. പക്ഷേ അത് കാണുമ്പോൾ അത് ഇച്ചിരി തിക്ക് മെറ്റീരിയൽ പോലെ തോന്നും, മുടമുടാന്നുള്ളതല്ല, പക്ഷെ ഒരു കട്ടിയുള്ള സാരി പോലെ ആയിരിക്കും അതിന്റെ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ. പക്ഷെ നല്ല ഹാൻഡ് വീവിങ് ആയതുകൊണ്ട് നല്ല നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷെങ്കിൽ അത് കാണുന്നവർക്ക് വിചാരിക്കും ഫ്ലോട്ടിങ്ങിൽ ഇടാൻ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനല്ല. എങ്ങനെ നല്ല കട്ടിയുള്ള കോട്ടൺ സാരി ഫ്ലോട്ടിങ് ഇട്ട് എങ്ങനെ ഉടുക്കാമെന്ന് നമുക്കിപ്പോ നോക്കാം. ഇപ്പൊ ഞാൻ ഇൻസ്കർട്ടൊക്കെ ഇട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇൻസ്കർട്ട് നല്ല കോട്ടൺ ഇൻസ്കർട്ട്, കറക്റ്റ് എന്റെ കാലിന്റെ താഴെ വരെ നിൽക്കുന്ന ഇൻസ്കർട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പൊ നമുക്ക് സാരി ഉടുക്കാൻ തുടങ്ങാം. ഇനി ഞാൻ എടുക്കുന്നത് ഈ സാരിയാണ്. ഇച്ചിരി വെയിറ്റ് ഉള്ള സാരിയാ, കോട്ടൺ സാരിയാണ്, നല്ല മെറ്റീരിയലാ. ഇതെങ്ങനെയാണ് ഫ്രീ ഫ്ലോട്ടിങ്ങിലിട്ട് ഉടുക്കുന്നതെന്നോ നമ്മളിപ്പോ നോക്കുന്നത്. അപ്പം ഇതിന്റെ ഫോൾസ് വെച്ച സൈഡ് നമ്മൾ താഴെയായിട്ട് വരുന്ന പോലെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട്, നല്ല നീളമുള്ള സാരിയാണേ, എങ്കിലും കറക്റ്റ് ഈ കാലിന്റെ ഇവിടെ വെച്ച് ഇതങ്ങോട്ട് ഉടുക്കുക. ഞാൻ ബ്ലൗസ് ഇടണമല്ലോ, അതുകൊണ്ട് പാവാട ലൂസായിട്ട് കെട്ടിയേക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും ലൂസായിട്ട് പാവാട കെട്ടാൻ പാടില്ല. ഞാനിപ്പം ഇത് ഊരണമെങ്കിൽ എനിക്ക് ഇച്ചിരി ലൂസായിട്ട് വേണമല്ലോ, അതുകൊണ്ടാണ് ലൂസിൽ കെട്ടിയേക്കുന്നത്. കോട്ടൺ സാരി ഉടുക്കുമ്പോൾ ഒട്ടും ഒട്ടും നമുക്ക് തുണിയൊന്നും ഇവിടെ ചുരുങ്ങിയൊന്നും ഇരിക്കാൻ പാടില്ല. നല്ലതായിട്ട് അകത്തോട്ട് ഇടണം. കാരണം വണ്ണം കൂടുതൽ തോന്നും അവിടെ ഇവിടെയൊക്കെ പൊങ്ങി നിന്ന. ഇതാ ഇത്രയും വരെ കൊണ്ട് നമ്മൾ നല്ല ടൈറ്റായിട്ട് വൃത്തിയായിട്ടും കൊടുത്തു കഴിഞ്ഞു. ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഒരു ചുറ്റിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ചുറ്റി ഒരു കയ്യിലെടുത്ത് കുറച്ച് ഇങ്ങോട്ടും അങ്ങോട്ട് കുത്തി വെക്കുക. എന്നിട്ട് നമ്മൾ ചുമ്മാ രണ്ട് പ്ലീറ്റ് ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഒന്ന് കുടഞ്ഞ് എന്നിട്ട് എടുത്തിടുക. എന്നിട്ട് നോക്കണം എത്ര ഇറക്കം ഉണ്ടെന്ന്. ഫ്ലോട്ടിങ്ങിൽ ഇടുമ്പോൾ ഒത്തിരി ഇറക്കം വേണ്ട, നമ്മുടെ മുട്ടിന്റെ അവിടെ വരെയൊക്കെ നിന്നാൽ മതി കേട്ടോ. ഒത്തിരി ഇറക്കം ഉണ്ടെങ്കിൽ നിലത്തൂടെ കിടന്ന് വലിയും. ഇങ്ങനെ ഈ ബോർഡർ ഇങ്ങനെ കറക്റ്റായിട്ട് എടുത്ത് വെച്ച് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നല്ല വലിച്ച് നമ്മൾ ഇവിടെ നമ്മുടെ കാലിന്റെ അവിടെ ഇച്ചിരി ഇറക്കമായിട്ട് കുത്തണം. ഇങ്ങനെ കുത്തരുത്, ഒരു ഇച്ചിരി ഇറക്കത്തിൽ ബോർഡർ കാണണമെങ്കിൽ ഇങ്ങനെ കുത്തണമെന്ന് നിർബന്ധമുള്ളേ. എടുത്ത് ഇവിടെ നമുക്കിപ്പോ ഒരു പിന്ന് കുത്താം. ഇത്ര ആയില്ലേ? ഇപ്പൊ നമുക്ക് ബ്ലൗസ് ഇടാമേ. ബ്ലൗസ് ഇട്ടിട്ട് ഞാൻ ബാക്കി എടുക്കുന്നത് കാണിക്കാം. ഇപ്പൊ ബ്ലൗസ് ഒക്കെ ഇട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തേക്കിന് ഇതിങ്ങനെ അങ്ങോട്ട് കിടക്കട്ടെ. എന്നിട്ട് നമുക്കിപ്പോ ഇവിടെ ഉടുക്കാൻ തുടങ്ങാം. നിങ്ങൾക്ക് വാക്കുണ്ടെങ്കിൽ ഇവിടുന്ന് എടുത്ത് എടുത്ത് വേണേലും തുടങ്ങാം. ഇവിടുന്ന് ഒരു വലിയ പ്ലീറ്റ് ഇങ്ങനെ എടുത്തിട്ട് ബാക്കി പ്ലീറ്റ്സ് എടുക്കാൻ തുടങ്ങാം. കൈവാക്കുള്ളവർക്ക് എനിക്ക് വേണമെങ്കിൽ എടുക്കാം, പക്ഷെങ്കിൽ ഇതാ കൂടുതൽ സൗകര്യം. അതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത്. ഇതിങ്ങനെ വെച്ചിട്ട് കുറച്ച്, അതായത് ഒരു മുഴം, ഒരു ഒരു പതിനഞ്ച് ഇഞ്ച് തുണി കൂടെ എക്സ്ട്രാ ഇട്ടിട്ട് വേണം നമ്മൾ പ്ലീറ്റ് എടുക്കാൻ തുടങ്ങാൻ. ഒന്ന്, ഒരുപാട് പ്ലീറ്റ്സ് വേണ്ട, ഒരു അഞ്ച് പ്ലീറ്റ് ഒക്കെ മതിയേ. ചെറിയ പിള്ളേരാണെങ്കിൽ കുറച്ചും കൂടി എടുക്കാം, അല്ലെങ്കിൽ വയർ ഒത്തിരി തള്ളി നിൽക്കും. ഇതിപ്പോ അഞ്ച് പ്ലീറ്റേ ഉള്ളൂ. നമുക്ക് ഈ പ്ലീറ്റ് അങ്ങ് വലുതാക്കിയേക്കാം, മാക്സിമം വലുതാക്കി എടുക്കാം ഈ പ്ലീറ്റ്. അപ്പൊ നമുക്ക് ഈ ഇതിവിടെ പിന്നെ അത് ശരിയാക്കേണ്ട പ്രശ്നമേ വരത്തില്ല, ഇതിങ്ങനെ കറക്റ്റായിട്ട് കിടന്നോളൂ. കുട്ടി കുട്ടി പ്ലീറ്റ് എടുക്കുവാണെങ്കിൽ ഇങ്ങനെ ഫ്ലോ ആയിട്ട് കിടക്കത്തില്ല പ്ലീറ്റ്സ്, ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് പോകും. അതുകൊണ്ട് തന്നെ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ എപ്പോഴും ഇച്ചിരി വലിയ പ്ലീറ്റ്സ് തന്നെ എടുക്കണം. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് എടുത്താൽ താഴെ വരെ ഇത് ഒരേപോലെ ഇങ്ങനെ കിടക്കത്തില്ല. വലിയ പ്ലീറ്റ് ആണെങ്കിൽ നമ്മളിങ്ങനെ കുടയുമ്പോൾ തന്നെ അത് വീണ് നല്ല എത്ര ഏത് സാരിയാണേലും അങ്ങനെ അങ്ങ് കിടന്നോളൂ. നമുക്കിതെല്ലാം ഒരുപോലെ ഒന്ന് പിടിക്കാമേ. ഒരുപോലെ പിടിക്കുമ്പോൾ ഇത് ഇങ്ങനെ വിരിച്ച് വേണം സാരിയുടെ പ്ലീറ്റ്സ് നമ്മൾ എടുക്കാൻ. ഒന്നിനു മേളിൽ ഒന്നായിട്ട് എടുക്കരുത്. അല്ലേ, ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് എത്രയും വേണം നമുക്ക് കുത്താനെന്ന് വെച്ചാൽ അത് അതെല്ലാം കൂടെ നമ്മൾ അവിടെ വെച്ച് ഒരു പിന്നങ്ങ് കുത്തിയേക്കാം. ഒരു പിൻ കുത്തി ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഒരു മൂന്ന് പ്ലീറ്റിങ് എടുക്കാം. ഒന്ന്, നന്നായിട്ട് സാരി ഉടുക്കുന്ന ഉടുക്കാനാ ഇതൊക്കെ, പെട്ടെന്ന് ഈസി ആയിട്ട് ഉടുക്കുന്നവർക്കല്ല, നല്ല ഷേപ്പിൽ സാരി ഉടുക്കാൻ വേണ്ടിയാണ് നമ്മളിതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇവിടുത്തെ വണ്ണമൊക്കെ ഒന്ന് കുറച്ച് കോട്ടൺ സാരി ഒക്കെ ഉടുക്കുമ്പോൾ നമുക്ക് വണ്ണം തോന്നുകയല്ലേ. അപ്പൊ ഇതൊക്കെ ഇങ്ങോട്ട് നമ്മൾ പിടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ഇച്ചിരി ഈ തുണിയൊക്കെ ഇച്ചിരി വലിഞ്ഞിങ്ങനെ വരുമ്പോൾ നമുക്ക് ഇച്ചിരി വണ്ണം കുറയും. നമ്മുടെ തന്നെ ഇവിടുന്ന് വേണം നമ്മൾ തുണി എടുത്തു തുടങ്ങാൻ. ദാ ഇവിടുന്ന് ഒന്ന്, അടുത്ത പ്ലീറ്റ് അങ്ങ് വീണോളൂ നമ്മൾ പിടിക്കുമ്പോ തന്നെ. രണ്ട്, അടുത്ത് ഒന്ന് മൂന്ന്. ഈ മൂന്നെണ്ണത്തെ നമ്മളിങ്ങനെ ഈ സാരിയിലോട്ട് ചേർത്ത്, ഈ ഇൻസ്കർട്ടിലോട്ട് ചേർത്ത് ഇവിടെ ഒരു പിന്നങ്ങ് കുത്തിയേക്കാം. വലിച്ചു പിൻകുത്തണേ. നമ്മൾ കുത്തി കഴിഞ്ഞിട്ട് നന്ന ഈ ഈ പീസിനെ ഇങ്ങോട്ട് എടുത്ത് നല്ലതായിട്ട് വീണ്ടും ഒന്ന് ശരിയാക്കണം. അവിടെ കുത്തിയേക്കുവാ, ഒന്നും പ്രശ്നമൊന്നുമില്ല, എങ്കിലും കറക്റ്റായിട്ടൊക്കെ ഒന്ന് പിടിച്ച് റെഡിയാക്കി എടുത്തിട്ട് ഇവിടെ അല്ല ഇപ്പൊ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. അത് നമ്മൾ കറക്റ്റായിട്ട് ഇപ്പം ഈ സാരി ഇപ്പൊ ഉടുക്കും, ഫ്ലോട്ടിങ്ങിൽ ഉടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ പുക്കിളിന് നേരെ തന്നെ കുത്തിയാൽ മതിയേ. ഒത്തിരി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല വണ്ണമുള്ളവരെ, കാരണം ഇവിടെ മറിഞ്ഞായിരിക്കും നമുക്ക് കിടക്കുന്നത്. കുത്തി കഴിഞ്ഞു. കുത്തിയിട്ട് ഇപ്പൊ നമുക്ക് ഇവിടെ ഈ സൈഡിലൊക്കെ ഈ നമ്മൾ ഈ കുത്തി ഇവിടെ ഇവിടുന്ന് വന്ന ഈ ബോർഡർ ഇങ്ങനെ കിടപ്പുണ്ടാവും. അതിനെ ഒന്ന് ശരിക്കും ഒന്ന് ടൈറ്റ് ആകാൻ, ടൈറ്റ് ആകത്തില്ല ഇവിടെ കുത്തിയേക്കുന്ന കാരണം, എന്നാലും അതിങ്ങനെ തൂങ്ങി വരാതെ ഇവിടെ ഒന്ന് എടുത്ത് കുത്തിയേക്കണം. കുത്തി എന്നിട്ട് ഇവിടെ ഉള്ളത് ഈ തുണിയെല്ലാം നമ്മളെടുത്ത് കറക്റ്റ് വെച്ച് ഇതെല്ലാം കൂടെ ഇവിടെ നല്ലതായിട്ട് ചുരുക്കില്ലാതെ അങ്ങ് ചൊരുവണം. ചൊരുവിയിട്ട് ഇതിനെ എടുത്ത് നല്ലതായിട്ട് ഇങ്ങനെ വലിച്ച് ഇത് വലിച്ച് ആദ്യം നമ്മള് ഈ സൈഡിൽ കുത്തണം. ഇച്ചിരി പുറകിലോട്ട് കുത്തണം കേട്ടോ, ഒത്തിരി ഫ്രണ്ടിൽ കൊണ്ടുവരാതെ കുറച്ച് പുറകിലായിട്ട് കുത്തിയിട്ട് ഇവിടെ നമ്മൾ കുത്തി കുത്തിയ ശേഷം എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് സാരി നന്നായിട്ട് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഒന്നെടുത്ത് ഇത് കറക്റ്റ് ഒന്ന് റെഡിയാക്കണം. റെഡിയാക്കിയിട്ട് സാധാരണ എല്ലാവരും ഈ റീൽസ് ഒക്കെ കണ്ട് കുത്തുന്നത് ഈ സാ ബ്ലൗസിന്റെ തന്നെ ഇവിടെ കൊണ്ടുവന്ന, അങ്ങനെ കുത്താതെ ഇതിനെ എടുത്ത് നമ്മള് ഈ സാരിയുടെ ബോർഡർ ഇല്ലേ, സാരിയുടെ ഈ ബോർഡർ ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് കുത്തണം. ബാക്കിൽ കൂടെ ഈ സാരിയുടെ ബോർഡറിലായിട്ട് കുത്തണം. അപ്പൊ ഈ സാരിയുടെ ബോർഡർ നമ്മളിപ്പോ കുത്തി, ഇത് കഴിഞ്ഞ കഴിഞ്ഞില്ല കേട്ടോ. കണ്ടോ ഇതെങ്ങനെ ഇരിക്കുന്നത് നോക്കി, നമ്മൾ ഇട്ട പ്ലീറ്റ്സ് ഒക്കെ നല്ല വൃത്തിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഇവിടെ കുത്തിയേക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ ഇവിടെ ഇത് ബ്ലൗസല്ല, ബ്ലൗസ് കുത്തിയാൽ അത് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും. എന്നിട്ട് ഈ ഈ പ്ലീറ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇതിനെ നമ്മളിങ്ങനെ തിരിച്ചെടുക്കണം. ഈ ഈ പ്ലീറ്റ്, ഈ പല്ലു പല്ലു പോർഷൻ ഇങ്ങോട്ട് എടുത്തിട്ട് ഇതിനെ നമ്മളൊരു മൂന്നോ നാലോ മടക്കായിട്ട് അങ്ങ് മടക്കണേ.
ഈ ബ്ലീറ്റ്സ് അങ്ങ് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇപ്പം കണ്ടോ, ഇവിടെ ചുരുങ്ങി വരുന്നത് കണ്ടോ? ഇതങ്ങോട്ട് ഇങ്ങനെ ഇട്ട് കയ്യിലോട്ട് ഇങ്ങനെ അങ്ങ് പിടിക്കണം. എങ്ങനെയുണ്ട്? ഇങ്ങനെ അങ്ങോട്ട് പോകാം നമുക്ക്. എന്താണ് വേണേ എടുത്ത് ഇങ്ങനെ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഒരു ബാഗും എടുത്ത് പാർട്ടിക്ക് പോവാം. എങ്ങനെയുണ്ട്? ബ്ലൗസ് ഒക്കെ കൊള്ളാമോ? വലിയ വണ്ണം തോന്നുന്നുണ്ടോ ഇങ്ങനെ എടുത്തിട്ട്? കോട്ടൺ സാരി ഫ്ലോട്ടിങ്ങിലിട്ടാ ഭയങ്കര വണ്ണം തോന്നുന്നാ പറയുന്നത്. തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. ബ്ലൗസ് നന്നായിട്ടുണ്ടോ? ആകെ വെച്ചേക്കാം, മതി ഷോ. നെക്ലേസ് ഒക്കെ എടുത്തിട്ട്, പച്ച നെക്ലേസ്, പച്ചക്കല്ലിന്റെ നെക്ലേസ് ഒക്കെ എടുത്തിട്ട് എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? സാരി ബ്ലൗസും ഒക്കെ ഉടുത്തു ഒത്തോ? അപ്പം ഈ സാരി ഡ്രേപ്പിംഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ചാനലൊന്ന് ഹൈപ്പും ചെയ്തേക്കണം. അപ്പോൾ ഓക്കെ.